പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭി കൊടുത്ത മോതിരം നോക്കിക്കൊണ്ടിരിക്കുകയാണ് നവ്യ. നവ്യയ്ക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. അങ്ങനെ ഒരു ഗിഫ്റ്റ് അഭിയുടെ കയ്യിൽ നിന്ന് നവ്യ പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെ പിന്നീട് അഭിനോട് പറയുന്നുണ്ടായിരുന്നു, വിഷുവായിട്ട് നീ എനിക്കൊന്നും വാങ്ങിച്ചു തരില്ല എന്നാണ് ഞാൻ വിചാരിച്ചത് എന്ന് പറയൂ കേട്ടോ. അപ്പം അഭി പറയുന്നുണ്ടായിരുന്നു ആ സമയത്ത്, നീ നീ ഇങ്ങനെ കല്യാണത്തിന് മുന്നേ നിനക്ക് ഞാനൊരു ഡയമണ്ടിൻ്റെ മോതിരം തന്ന കഥയൊക്കെ എപ്പോഴും പറയാറുണ്ടല്ലോ എന്ന് നിനക്ക് വലിയ പരാതിയായിരുന്നല്ലോ ഞാനൊന്നും വാങ്ങിച്ചു തരുന്നില്ല എന്നുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നവ്യ ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ ആ പരാതി മാറ്റാനാണോ നീ ഇത് വാങ്ങിച്ചു കൊണ്ടുവന്നത്, അല്ലാതെ എന്നോട് സ്നേഹം ഉണ്ടായിട്ടൊന്നല്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അഭിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ശരിക്കും പറഞ്ഞാൽ നീ ആ വീട്ടിൽ നിന്ന് പോന്ന ശേഷമാണ് നിൻ്റെ വില ഞാൻ മനസ്സിലാക്കിയത്. നമ്മൾ തമ്മിൽ റൂമിൽ എപ്പോഴും വഴക്കാണെങ്കിലും ആ വഴക്കിടുന്നതിനൊരു സുഖം ഉണ്ടായിരുന്നു എന്ന് നീ പോന്ന ശേഷമാണ് എനിക്ക് മനസ്സിലായത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നവ്യയുടെ മുന്നിൽ നന്നായിട്ട് തന്നെ അഭിനയിക്കുന്നുണ്ടായിരുന്നു. നവ്യയാണെങ്കിലും അഭിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ ഇതൊക്കെ പറയുന്നത് ആത്മാർത്ഥമായിട്ടാണോ എന്ന്. അപ്പോൾ നീ ഇനിയിപ്പോൾ അങ്ങനെ വിശ്വസിച്ചില്ലേലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് അഭി പറയുകയും ചെയ്യാണ്. പിന്നീട് അത് മാത്രമല്ല, നിനക്ക് വിഷുവായിട്ട് നാളെ കൊണ്ടു തന്നാൽ പോരായിരുന്നോ ഈ സമ്മാനം എന്ന് ചോദിക്കുന്ന സമയത്ത് നാളെ വേണമെങ്കിൽ ഞാൻ നാളെയും വരാമെന്നിങ്ങനെ അഭി പറയുമ്പോൾ ശരിക്കും നീ നാളെ വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉറപ്പൊന്നും പറയുന്നില്ല, എപ്പോഴും ഇങ്ങോട്ട് വരുന്നതിനെ അമ്മ ഇങ്ങനെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഭർത്താവ് ഭാര്യേനെ കാണാൻ വരുന്നതിന് അമ്മായിയമ്മ എന്തിനാ വിമർശിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു നവ്യയാണെങ്കിലും. പിന്നീട് നയനയുടെയും ആദർശിൻ്റെയും കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആദർശേട്ടനാണെങ്കിൽ എപ്പോഴും ഇങ്ങോട്ട് വരുന്നതിനും ഇങ്ങനെ അമ്മായി ഏത് സമയവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അത്രയൊന്നും എന്തായാലും അമ്മ പറയുന്നില്ലല്ലോ എന്ന് അഭി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നവ്യയാണെങ്കിലും ആ സമയത്ത് ദേവയാനിയും നയനയും തമ്മിൽ സ്നേഹമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അതങ്ങ് പറയാനും പറ്റുന്നില്ല. എന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ചിലപ്പോൾ അമ്മായിക്ക് അവളോട് സ്നേഹം ഉള്ളിലുണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇല്ല, അവരെന്തായാലും സ്നേഹിക്കാൻ പോകുന്നില്ല രണ്ടുപേരും എന്നൊക്കെ ഇങ്ങനെ അഭി പറയുകയാണ് കേട്ടോ. അതൊരിക്കലും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അഭിനോട് പറയുന്നുണ്ടായിരുന്നു, നേരത്തെ നീ വന്നപ്പോൾ ജ്യൂസ് കുടിച്ചല്ലേ പോയത്, ഇന്ന് ഞങ്ങൾക്കൊപ്പം എല്ലാവരുടെയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി, ഞാൻ എല്ലാം എടുത്ത് വെക്കാന്ന് പറഞ്ഞ് അവിടുന്ന് പോവാണ്. പിന്നീട് ദേവയാനിയും നയനയും കൂടി പോകുന്ന സമയത്താണെങ്കിലും അമ്മ ഇത്രയും റിസ്ക് എടുക്കണ്ടായിരുന്നു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് വിഷുവായിട്ട് നമ്മൾ തമ്മിൽ സ്നേഹിച്ചിട്ട് ആദ്യമായിട്ടുള്ള വിഷു അല്ലേ, അതുകൊണ്ട് മോൾക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അവരിങ്ങനെ സംസാരിക്കുന്നത് അബിയുടെയും നവ്യയുടെയും കാര്യം തന്നെയാണ് കേട്ടോ. അബിയുടെ ഈ മാറ്റം ശരിക്കുള്ളതായിരിക്കുമോ എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അവൻ്റെ കാര്യമായതുകൊണ്ട് ഇങ്ങനെ അധികം വിശ്വസിക്കേണ്ട, അവൻ്റെ അവൻ്റെ അമ്മയുടെ കാര്യമൊന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. പിന്നെ അത് മാത്രമല്ല, അനാമികയ്ക്ക് നല്ലൊരു സമ്മാനം കൊടുക്കണം, നാളെ അമ്മ വിഷുവായിട്ട് അവളത് പ്രതീക്ഷിക്കുന്നുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ ദേവയാനിയോട് പറയുന്ന സമയത്ത് ദേവയാനി തിരിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ മോൾക്കോ എന്ന് ചോദിക്കും. എനിക്ക് സമ്മാനമൊന്നും വേണമെന്നില്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. നയനിയാണെങ്കിലും പിന്നീട് ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് മോളെ ഞാനൊരു ടാക്സിയിൽ ഇങ്ങോട്ട് വിടാം എന്നൊക്കെ പറയുകയാണ്. പിന്നീട് അവരതിനെക്കുറിച്ചൊക്കെ സംസാരിച്ച് അങ്ങ് പോവാണ്. മുത്തശ്ശനും മുത്തശ്ശിയാണെങ്കിലും ഇങ്ങനെ അബിയുടെ മാറ്റത്തിനെ കുറിച്ച് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കിപ്പോൾ അബി നവ്യമോളുടെ വീട്ടിൽ പോയി നവ്യമോളെ കാണുകയൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറയും. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഉപദേശം ഫലിച്ചു എന്നാണ് തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അവനെ അങ്ങ് വിശ്വസിക്കാനൊന്നും പറ്റില്ല, അവൻ പഠിച്ച കള്ളനാണ്, അവൻ്റെ അമ്മേനെ പോലെ തന്നെ കുറുക്കു വഴി നോക്കുന്ന ആളാണ് എന്നൊക്കെ തന്നെയാണ് കേട്ടോ മുത്തശ്ശനും പറയുന്നത്. അതുകൊണ്ട് അവൻ്റെ മാറ്റം അത്ര അങ്ങ് വിശ്വസിക്കേണ്ട എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശി പറയാണ് അതാണ് പിന്നെ ഉള്ളൊരു പേടി എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും പിന്നീട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി അവിടേക്ക് വരുന്നുണ്ടായിരുന്നു പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇതാ വന്നല്ലോ നമ്മുടെ മൂത്ത മരുമകൾ എന്ന് പറയും. അപ്പോൾ എവിടെ പോയതാന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ മുത്തശ്ശി അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, കയ്യിലെ കവറ് കണ്ടാലറിയില്ലേ എവിടെ പോയതാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും വിഷുവിനുള്ളതൊക്കെ വാങ്ങിച്ചോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ട് ഇത് അച്ഛനുള്ളത് ഇത് അമ്മയ്ക്കുള്ളതെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേർക്കും കയ്യിലുണ്ടായിരുന്ന കവർ അങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഡ്രസ്സ് ഉണ്ടല്ലോ, പിന്നെ എപ്പോഴും എന്തിനാ ഓരോരോ ആഘോഷങ്ങൾ വരുന്ന സമയത്ത് ഞങ്ങൾക്കും എടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു ഇതൊക്കെ ഒരു സന്തോഷമല്ലേ എന്ന് പറയും കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ നീ നിൻ്റെ മരുമകൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചായിരുന്നോ എന്നിങ്ങനെ മുത്തശ്ശൻ ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനിയുടെ മുഖം അങ്ങ് മാറും കേട്ടോ. അപ്പോൾ ദേവയാനിയോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, അത് ചോദിച്ചപ്പോഴെന്താ നിൻ്റെ മുഖം അങ്ങ് മാറിപ്പോയത് എന്ന് ചോദിക്കും. പിന്നീട് മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ആദർശ് മോൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ മോൾക്കും ഇപ്പോൾ കയ്യിൽ കാശുള്ളതുകൊണ്ട് സ്വന്തമായിട്ട് വാങ്ങിക്കുകയും ചെയ്യാം, എന്നാലും അങ്ങനെയില്ലല്ലോ അമ്മായിയമ്മ വാങ്ങിച്ചു കൊടുക്കുന്നതിന് അതൊരു പ്രത്യേക ഇത് തന്നെയാണല്ലോ എന്ന് പറയും. അപ്പോൾ അതുപോലെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു അച്ഛൻ ഇപ്പോൾ പറഞ്ഞതാണ് ശരി, ആദർശ് അവൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, പിന്നെ പോരാത്തതിന് അവൾക്ക് സ്വന്തമായിട്ട് വാങ്ങാൻ അവളുടെ കയ്യിൽ കാശുമുണ്ട്, പിന്നെ ഞാനും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ ജയേട്ടനും അജയനും ഒക്കെ ഇങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ അവളെ മാറ്റി നിർത്താറുമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ദേവയാനി അങ്ങനെയൊക്കെ പറയുമ്പോൾ മുത്തശ്ശന് അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു നീ നിൻ്റെ മരുമകൾക്ക് എന്ത് വാങ്ങിച്ചു കൊടുത്താലും അതൊന്നും അധികമാവില്ല എന്ന് പറയും. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ് അതെന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞത്? ശരിക്കും പറഞ്ഞാൽ എനിക്ക് കരൾ തന്നൊരു പെൺകുട്ടിയുണ്ട്, അവളിപ്പോഴും അന്യനാട്ടിലാണെന്നാണ് ആദർശ് പറയുന്നത്. എന്നെ ആ കുട്ടീനെ ഒന്ന് കാണാൻ പോലും അനുവദിച്ചില്ല, അവളുടെ ഒരു ഫോട്ടോ പോലും എന്നെ കാണിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ അവൾക്കല്ലേ ഇങ്ങനെ വലിയ സമ്മാനങ്ങളൊക്കെ കൊടുക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട എന്ന് പറയും. ഇതാണ് അതിനെക്കുറിച്ച് ഞാൻ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ സംസാരം അവിടെ നിർത്തും, ഇതന്നെയാണ് കുഴപ്പം, എന്നിട്ട് അഹങ്കാരിയായിട്ടുള്ള എൻ്റെ മരുമകളെ ഇതാക്കാനായിട്ട് തുടങ്ങും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ദേഷ്യപ്പെട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ദേവയാനി അങ്ങ് പോയി കഴിയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു പറഞ്ഞത് കേട്ടില്ലേ അഹങ്കാരിയായ മരുമകൾ എന്നൊക്കെ ഇങ്ങനെ പറയും, ഇതിനൊക്കെ ഒരു മാറ്റം വരുന്ന സമയം ഉണ്ടാവുമെന്ന് ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു. പിന്നീട് മുത്തശ്ശനാണെങ്കിലും പറയുകയാണ് ദേവയാനിയോട് സത്യം പറയാനുള്ള സമയമായില്ലേ എന്നൊക്കെ ഇങ്ങനെ ഇതൊരു തോന്നലുണ്ട് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയാണ് അതെന്തായാലും വേണ്ട, ഇനിയിപ്പോൾ അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പേരിൽ ദേവയാനി എല്ലാവരോടും ഇവിടെ പിണങ്ങി നടക്കുന്നു പറയും. അപ്പോൾ ദേവയാനി ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് കനകയാണെങ്കിലും നവ്യനോട് ചോദിക്കുന്നത് അബിയുടെ മാറ്റം വിശ്വസിക്കാൻ പറ്റുന്നതാണോ എന്നൊക്കെ തന്നെയാണ് കേട്ടോ. നവ്യ പറയുന്നുണ്ടായിരുന്നു അത് അത്രയ്ക്ക് അങ്ങ് വിശ്വസിക്കേണ്ട, അവനെപ്പോഴും ചിലപ്പോൾ നിറം മാറും എന്നിങ്ങനെ പറയാണ്, അവൻ്റെ അമ്മയെ പോലെ തന്നെയാണ്, അതുകൊണ്ട് അത് അത്രയ്ക്ക് അങ്ങ് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ സങ്കടപ്പെടേണ്ടി വരും, അതുകൊണ്ട് ഞാൻ അതിന് വലിയതൊന്നും കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് കേട്ടോ നവ്യം പറയുന്നത്. അപ്പോഴേക്കും നയന അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. നയന വന്ന പാടെ അബി പോയോ എന്നാട്ടോ ചോദിക്കുന്നത്. അപ്പം അബി പോയി എന്ന് പറയും. പിന്നീട് കയ്യിൽ കുറേ കവറുണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു ആദർശമോനും ഇതുപോലെ എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്ത് തന്നതല്ലേ, പിന്നെ ഇങ്ങനെ ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ അത് മാത്രമല്ല ദേവയാനിയാണ് എല്ലാം വാങ്ങിച്ചു കൊടുത്തതെന്ന് നയന പറയുന്നുണ്ടായിരുന്നു. ബില്ല് കൊടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി, ഞാൻ കാശ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മായിമ്മ സമ്മതിച്ചതും ഇല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ സാരിയൊക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കനകയാണെങ്കിലും ഓരോന്നായിട്ട് എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. നവ്യ നവ്യക്കുള്ള സാരിയൊക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കനകയാണെങ്കിലും ഇതാർക്കാ ഈ പളപള തിളങ്ങുന്ന സാരി എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും അമ്മയ്ക്കുള്ളത് തന്നെയാണ്, അമ്മയ്ക്ക് രണ്ട് സാരി വാങ്ങിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോഴേക്കും നവ്യ നവ്യയുടെ സാരി എടുത്ത് നോക്കുന്നുണ്ട്. നവ്യയ്ക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് നീ സെലക്ട് ചെയ്തതായിരിക്കും അല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്തായാലും അവരതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നു. പിന്നീട് നന്ദുവിനും അച്ഛനുള്ളതൊക്കെ ഇതിലുണ്ട് എന്ന് നയന പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം നന്ദുവിനെ അനി വിളിക്കുന്നുണ്ടായിരുന്നു. അനിയാണ് വിളിക്കുന്നതെന്ന് കാണുമ്പോൾ തന്നെ നന്ദു ഇങ്ങനെ ദേവയാനി പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഓർക്കുന്നത്. മോളുടെ ഉള്ളിൽ അനിയനോട് സ്നേഹമുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അതിങ്ങനെ ഒരു അനിയനെ ഒരു സുഹൃത്തായി മാത്രം കണ്ടാൽ മതി, ആ സ്നേഹം ഉള്ളിൽ തന്നെ വെച്ചാൽ മതി എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തതുകൊണ്ട് പിന്നീട് എന്തായാലും അനി വിളിക്കുമ്പോൾ കോൾ എടുക്കുന്നില്ല നന്ദു. അപ്പോൾ അനിക്കാണെങ്കിലും ആകെ വിഷമാവുന്നുണ്ട്. അവൾ തിരിച്ച് വിളിക്കുമോയെന്ന് നോക്കാന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് വീണ്ടും അനി വിളിക്കുകയാണ്. സ്നേഹിച്ച പെൺകുട്ടീൻ്റെ ശബ്ദം കേൾക്കാൻ വിളിക്കും, രണ്ടാമത് വിളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴും കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. എനിക്കാകെ വിഷമാവുന്നുണ്ടായിരുന്നു. പിന്നീട് ഫ്രണ്ട്സുമായിട്ടൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ നന്ദുവിനെ വിളിച്ചോ നിങ്ങളെന്ന് ചോദിക്കുമ്പോൾ നീ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളാരും വിളിച്ചിട്ടില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ നീ അത്രയ്ക്ക് ഉറപ്പ് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വിളിക്കാത്തതെന്ന് ഫ്രണ്ട്സ് പറയുന്ന സമയത്തും ഞാൻ അവളെ വിളിച്ചതാണ്, പക്ഷെ അവൾ കോൾ എടുത്തില്ല എന്ന് പറയും കേട്ടോ. ഇന്നത്തെ ദിവസം അവൾ വന്നിട്ടില്ലെങ്കിൽ പിന്നെ എനിക്ക് അവളെ കാണാൻ പറ്റില്ല, ഇന്ന് എനിക്ക് അവളെ കണ്ടേ പറ്റുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ടായിരുന്നു അവൾ ക്യാമ്പിലേക്ക് പോയാലും നിനക്ക് അവിടെ ചെന്ന് കണ്ടൂടേന്ന്. അവിടെ ചെന്ന് കാണാനൊന്നും പറ്റില്ല, അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറയും. ഇനിയിപ്പം ഒന്ന് വിളിക്കാവോ എന്ന് ചോദിക്കുമ്പോൾ അവരെ കൊണ്ട് വിളിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്ദു ആണെങ്കിലും രാകേഷാണല്ലോ വിളിക്കുന്നത്, അനി വിളിപ്പിക്കുകയായിരിക്കും, ഇനി എടുത്തില്ലെങ്കിൽ പ്രശ്നമാവും, ഇനിയിപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങോട്ട് കയറി വരും, വന്ന് പ്രശ്നം ഉണ്ടാക്കും എന്ന് പറഞ്ഞ് എന്തായാലും കോൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോൾ എടുക്കുമ്പോൾ തന്നെ ഫ്രണ്ട്സ് ചോദിക്കുന്നത് നീ എന്താ അനി വിളിച്ചിട്ട് കോൾ എടുക്കാതിരുന്നത് എന്നാണ്. അപ്പോൾ എനിക്ക് അവനോടൊന്നും സംസാരിക്കാനില്ല, അതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. അപ്പോൾ നീ ഇന്നിങ്ങോട്ട് വരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞ് നന്ദു കോള് കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നീട് അനിയനോട് ഈ കാര്യം പറയുമ്പോൾ എനിക്ക് ആകെ വിഷമാവുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളങ്ങനെ പറ്റിക്കുന്ന കൂട്ടത്തിലൊന്നല്ല, ചിലപ്പോൾ വീട്ടിൽ നിന്ന് നല്ല ഉപദേശം കിട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവൾ വരുന്നില്ല എന്ന് പറഞ്ഞതെന്ന് പറയുമ്പോഴും എനിക്ക് ഭയങ്കര സങ്കടമാണ്. എനിക്കിന്ന് അവളെ കണ്ടേ പറ്റുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. എനിക്ക് മദ്യപിക്കാനൊക്കെ തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ നീ അങ്ങനെയൊന്നും ചെയ്യല്ലേ ഇന്നാളത്തെ പോലെ. അപ്പോൾ ഇങ്ങനെ വിഷുവായിട്ട് ഇങ്ങനെ ഓരോ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിൻ്റെ വീട്ടിലെ കാര്യം അറിയാലോ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ വീട്ടിലുള്ളവർ തന്നെയാണ് എന്നെ ഇങ്ങനെ ഒരു പ്രശ്നത്തിലാക്കിയത്, ഞാൻ കല്യാണത്തിന് മുന്നേ അവരോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് നയനേനെ ദേവയാനി വിളിച്ചിട്ട് വിഷുവിൻ്റെ കാര്യങ്ങളൊക്കെ എന്തായി, കണിയൊക്കെ ഒരുക്കിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങാൻ പോവുകയാണെന്ന് നയന പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചും ചോദിക്കുന്നുണ്ടായിരുന്നു അവിടെ എന്തായി എന്നൊക്കെ ചോദിക്കുകയാണ്. ഇവിടെയും കണി ഒരുക്കാനുള്ള ഇതിലൊക്കെ തന്നെയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ആദർശ് മോളെ വിളിക്കുകയോ മറ്റോ ചെയ്തോ എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് ഇന്ന് എന്താണെന്നറിയില്ല, ആദർശേട്ടൻ വിളിച്ചിട്ടേ ഇല്ല, ഇനിയിപ്പോൾ അങ്ങോട്ടൊന്ന് വിളിച്ച് നോക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് മോള് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വിഷമമൊക്കെ ഉണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ അത് നന്ദു മറ്റന്നാളെ പോവല്ലേ, അതുകൊണ്ടാണ് അമ്മ ഞാനിവിടെ നിൽക്കാമെന്ന് തീരുമാനിച്ചത് എന്നൊക്കെ പറയുമ്പോൾ ആ അത് കുഴപ്പമില്ല മോളെ എന്നൊക്കെ പറയുകയാണ്. പിന്നീട് ഇങ്ങനെ ഹാപ്പി വിഷു ഒക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും നാളെ രാവിലെ ഞാൻ അങ്ങോട്ട് വന്നോളാം, മോൾക്ക് വിഷു കൈനീട്ടം തരാനെന്ന് പറയുമ്പോൾ അമ്മ എപ്പോഴാണ് വരിക എന്ന് ചോദിക്കുമ്പോൾ അമ്പലത്തിലേക്ക് പോയിട്ട് നേരെ അങ്ങോട്ട് വന്നോളാം എന്ന് പറഞ്ഞ് പിന്നെ എന്തായാലും കോളൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നീട് എല്ലാവരും വിഷുക്കണിയൊക്കെ ഒരുക്കുകയാണ്. കനക പറയുന്നുണ്ടായിരുന്നു നയനേനോട് മോൾ അവിടെ ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും വിഷമമായി കാണുമല്ലേ എന്ന് പറയും. പിന്നെ നവിയും പറയുന്നുണ്ടായിരുന്നു വിഷുക്കണി ഒരുക്കാൻ ഇവളെ കഴിഞ്ഞല്ലേ മറ്റാരും ഉള്ളൂ എന്നൊക്കെ പറയും. ഇവള് നന്നായിട്ട് കണി ഒരുക്കുന്നുള്ളത് അവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ എന്ന് പറയും. അപ്പോഴേക്കും നന്ദു അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. നന്ദു വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ആദർശേട്ടനേക്കാളും ചേച്ചി അവിടെ ഇല്ലാത്തതിൽ വിഷമിക്കുന്നത് ചേച്ചിയുടെ അമ്മായിയമ്മയായിരിക്കും എന്നിങ്ങനെ പറയൂ കേട്ടോ. പിന്നെ അത് മാത്രമല്ല, എന്തായാലും ഞാനവിടെ ഇല്ലാത്തതുകൊണ്ട് അനാമികയ്ക്ക് നല്ല സന്തോഷമാവും, ഇനിയിപ്പോൾ ഞാൻ അവളുടെ സന്തോഷം കളയാൻ വേണ്ടിയിട്ട് അങ്ങോട്ടൊന്നും പോകുന്നില്ല എന്ന് പറയുമ്പോൾ നന്ദു ആണെങ്കിലും അനിയനെ കുറിച്ച് ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. പിന്നീട് അനിയാണെങ്കിലും നന്ദു വരാത്തതിൻ്റെ ഒരു വിഷമത്തിലാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സിനോട് പറയുന്നുണ്ടായിരുന്നു എനിക്ക് എന്തായാലും ഇന്ന് നന്ദുവിനെ കണ്ടേ പറ്റുള്ളൂ, അവളുടെ വീട്ടിൽ പോയിട്ട് വിളിച്ചു കൊണ്ടുവരാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നീ എന്തായാലും വരണ്ട, ഞങ്ങൾ പോയി വിളിച്ചു കൊണ്ടുവരാം, എന്തായാലും കല്യാണത്തിന് മുന്നേ നിനക്ക് നിൻ്റെ ആദർശേട്ടനോടെങ്കിലും നീ നന്ദുവിനെ സ്നേഹിക്കുന്ന കാര്യം പറയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നയനേച്ചിനോടൊക്കെ പറഞ്ഞതാണല്ലോ എന്ന് പറയുമ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ രണ്ട് മക്കളും അങ്ങോട്ട് വന്ന ശേഷം അവർ അനുഭവിക്കുകയല്ലേ, അതുകൊണ്ട് മൂന്നാമതൊരാളും കൂടെ അങ്ങോട്ട് വരണ്ടെന്ന് അവർ തീരുമാനിച്ചതാവും എന്ന് പറയാണ് കേട്ടോ. ആദർശേട്ടനോട് കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ഇതിൻ്റെ ഒന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല, എന്തായാലും അനി അനാമികയും തമ്മിൽ ഇങ്ങനെ ഒരു ബന്ധമില്ലല്ലോ, അപ്പോൾ ഇങ്ങനെ നന്ദുവായിട്ട് അടുക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറയുന്നുണ്ടായിരുന്നു അവർ. അപ്പോൾ എന്ത് വന്നാലും നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം എന്നൊക്കെ അനി പറയുകയാണ്. പിന്നീട് ഞങ്ങൾ രണ്ടുപേരും പോയി നന്ദുവിനെ പറഞ്ഞ് എങ്ങനെയും വിളിച്ചുകൊണ്ടുവരാമെന്ന് പറഞ്ഞ് അവിടുന്ന് പോകുമ്പോൾ അനി അനി പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ അവൾ കാണണം എന്ന് പറയും കേട്ടോ. പിന്നീട് അങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനം.